എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടമാവുന്നത് അവർക്കിഷ്ടമില്ല, നിങ്ങളെ പിരിയുന്നത് അവർക്കിഷ്ടമില്ല എന്നതിനെക്കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പേര ഇല തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് ആദ്യം നോക്കുന്നത്. നിങ്ങളെ പിരിയാൻ അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടമാകുന്നത് ഒട്ടും അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. മറ്റാർക്കുമല്ല, നിങ്ങളുടെ വ്യക്തിക്ക്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ ഒട്ടും ഇഷ്ടമില്ല. ഒന്നാമത്തെ രണ്ട് പേര ഇലകൾ അടങ്ങിയ ആ പൈൽ തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് നിങ്ങളെ ഒന്നിൽ കൂടുതൽ ആളുകൾ നിങ്ങളെ നഷ്ടപ്പെടുന്നത് ഇഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു. അതായത് നിങ്ങളെ ഒന്നിൽ കൂടുതൽ ആളുകൾ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ ഒരാളോ മറ്റോ സ്നേഹിക്കുന്നതോ മാത്രമേ നിങ്ങളുടെ അറിവിലുണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങളെ അറിയാതെയോ നിങ്ങളറിഞ്ഞോ ഒന്നിൽ കൂടുതൽ ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ ഒരാൾ നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും നിങ്ങളറിയാതെ നിങ്ങളെ ആഗ്രഹിക്കുന്നതായിരിക്കാം. നിങ്ങൾ ഒന്നിൽ കൂടുതൽ ആളുകൾ എങ്ങനെയായാലും നിങ്ങളെ പിരിയുന്നത് ഇഷ്ടമില്ലാതെ നടക്കുന്നു. അതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പങ്കുണ്ടാവണമെന്നില്ല, നിങ്ങൾ ചിലപ്പോൾ അറിയണമെന്ന് തന്നെയില്ല. പക്ഷേ യാഥാർത്ഥ്യം അതാണ്. നിങ്ങളെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന മറ്റൊരു വ്യക്തി കൂടി ഉണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ട് എന്നുള്ളതാണ്. മറ്റ് ചില ആളുകളുടെ മനസ്സിൽ ഭാഗികമായും നിങ്ങളുണ്ട്. അപ്പോൾ ആരുടെയൊക്കെയോ ഹൃദയത്തിൽ നിങ്ങളറിയാതെ നിങ്ങൾ ചേക്കേറപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കതിൽ പങ്കുണ്ടാവണമെന്നില്ല, ഒരുപക്ഷെ നിങ്ങൾക്കതിൻ്റെ സൂചന ലഭിച്ചേക്കാം. പക്ഷേ ആർക്കും നിങ്ങളെ പിരിയാൻ ഇഷ്ടമില്ല. നിങ്ങളെ നഷ്ടമാകുന്നത് ഒട്ടും സഹിക്കാൻ കഴിയാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി എന്തും നഷ്ടപ്പെടുത്താനും അവർ തയ്യാറാകുന്നു. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ ഒരുപക്ഷെ ഒരു സംഘർഷത്തിന് സാധ്യത, അതായത് നേരിട്ടുള്ള ഒരു വഴക്കാവണമെന്നില്ല അത്. കാരണം ഒരാൾ നിങ്ങളറിയാതെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അങ്ങനെ ഒരാൾ നിങ്ങളറിയാതെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി കൂടുതലൊന്നും അത് പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ വ്യക്തിയെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്, ആ വ്യക്തി മനസ്സാൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തിലേക്ക് ആ വ്യക്തി ഒരിക്കൽ പോലും വരികയോ മറ്റോ ഒന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ ആ വ്യക്തി മനസ്സാൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും കടന്നു വരണമെന്നില്ല, ഒരിക്കൽ പോലും നിങ്ങളോട് തുറന്ന് പറയണമെന്നുമില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സ്നേഹവും ആ ആഗ്രഹവും എന്നെന്നും കാത്തു സൂക്ഷിച്ചേക്കാം. ഒരുപക്ഷെ നിങ്ങളിത് അറിയണമെന്ന് പോലുമില്ല. ഒരുപക്ഷെ ഒരു തരം ആരാധനയോ ഒരു തരം ആകർഷണമോ മാത്രമായിരിക്കാം നിങ്ങളറിയാത്ത വ്യക്തിക്കുണ്ടാവുന്നത്. ഏതായാലും നിങ്ങളുടെ വ്യക്തികൾ, നിങ്ങളറിഞ്ഞതും നിങ്ങളറിയാത്തതുമായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ പിരിയാൻ ഇഷ്ടമില്ല. നഷ്ടപ്പെടുമ്പോൾ വേദനയുണ്ട്. ഒരുപക്ഷെ അവരവർ വിശ്വസിക്കുന്ന ശക്തികളോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം.
എനിക്ക് നൽകണമേ, എനിക്ക് നൽകണമേ എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഒരുപക്ഷെ സൂചനയോ അറിവോ എന്തെങ്കിലും ഉണ്ടാവും. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വ്യക്തികൾ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും നിങ്ങളോടൊപ്പം പങ്കാളിയാകാനും നിങ്ങളായിട്ട് ചേർന്ന് നിൽക്കുവാനും ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഒരാൾക്കതിൽ ഉള്ള സാഹചര്യമോ സൗഭാഗ്യമോ ലഭിക്കണമെന്നില്ല. എങ്കിലും ജീവിതത്തിലുടനീളം നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾക്കുണ്ടാകുന്ന ദുഃഖങ്ങളും അറിഞ്ഞ് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാനും നിങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കാനും നിങ്ങളോടൊത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനും ഒരുപാട് രഹസ്യങ്ങൾ പറയുന്നതിനും അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ നിങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങളാഗ്രഹിക്കുന്ന, നിങ്ങളറിഞ്ഞ ഒരാളും നിങ്ങളറിയാത്ത മറ്റാരോ അവരുടെ മനസ്സിൽ പോലും നിങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സാധ്യതയുമില്ല. ഒരുപക്ഷെ നിങ്ങൾക്കതിൻ്റെ സൂചനകൾ ലഭിച്ചിരിക്കും. ചില ആളുകളുടെ പെരുമാറ്റം, ചില ആളുകളുടെ സ്വഭാവ സവിശേഷതകൾ, അവർ നിങ്ങളോട് അടുപ്പം കാണിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുകയും അവർ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ചില ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരിക, നിങ്ങളുമായി മനഃപൂർവ്വം എങ്ങനെയെങ്കിലും കൂടുതൽ സംസാരിക്കാനും സമയം ചിലവഴിക്കാനും ശ്രമിക്കുക. അങ്ങനെ നിരവധി കാര്യങ്ങളുമായി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ചില ആളുകൾ, അവരുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ ഉണ്ട്. നിങ്ങളുടെ സാന്നിധ്യം അവർ വല്ലാതെ ആഗ്രഹിക്കുന്നു. അവർക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. അവർക്ക് നിങ്ങളോടൊത്ത് സമയം ചെലവഴിച്ചേ തീരൂ. അവർ അത് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ഈ വ്യക്തി എന്നോട് ഇത്ര അടുപ്പം കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ അതിൽ വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ചിലപ്പോൾ ആ വ്യക്തിക്ക് സാധാരണ രീതിയിലായിരിക്കും എന്നുള്ളതായിരിക്കും. പക്ഷേ നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോഴും നിങ്ങളോട് ആകർഷണം തോന്നുന്ന മറ്റ് ഒരാളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അതിൻ്റെ സൂചന ലഭിച്ചേക്കാം. പക്ഷേ നിങ്ങളെ നഷ്ടമാകുന്നതിൽ വേദനയോടെ ആ വ്യക്തി ഉണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയുണ്ട്, നിങ്ങൾ അറിയുന്നൊരു വ്യക്തിയുണ്ട്, നിങ്ങൾക്ക് അവകാശപ്പെട്ടൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് അവകാശപ്പെട്ടൊരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്കൊരാൾ നിങ്ങളിഷ്ടപ്പെടുന്നു, നിങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങളെ അറിയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്കറിയാം അവകാശമൊന്നുമില്ല, അവകാശം മറ്റൊരാൾക്കാണ്. പക്ഷേ ആഗ്രഹം മനുഷ്യന് മാറുന്നില്ല. നമുക്ക് നമ്മളെ ആഗ്രഹിക്കുന്നവരാരൊക്കെയുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് അന്യായമായ ആഗ്രഹമാകാം, അർഹതപ്പെടാത്തൊരാഗ്രഹ പ്രകടനമാകാം. പക്ഷെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ സ്വഭാവ സവിശേഷത, നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു വലിപ്പം, അങ്ങനെ പല കാര്യങ്ങളും അതിൽ സ്വാധീനിച്ചേക്കാം. എങ്ങനെയായാലും ആ വ്യക്തിക്കും നിങ്ങളറിയുന്ന വ്യക്തിക്കും നിങ്ങളെ നഷ്ടപ്പെടുവാൻ ഇഷ്ടമില്ല. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൂടുതൽ കൂടുതൽ എത്തിച്ചേരാൻ അവർ ആഗ്രഹിക്കുന്നു. അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങളല്ലാതെ ഒരു ഓപ്ഷനില്ല. നിങ്ങളോട് കൂടിച്ചേർന്ന് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഉള്ളിൽ നിന്നും നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ തന്നെ ഒരു വസന്തം വരുന്നു, ഒരു പ്രകാശം അവരുടെ ഉള്ളിലുണ്ടാവുന്നു. അതിഷ്ടം കൊണ്ടാണ്. നഷ്ടപ്പെടുന്നത് ഇഷ്ടമില്ല, കാണാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. പക്ഷെ ഈ രണ്ടാമത് പറഞ്ഞ വ്യക്തിക്ക് കാണാനായിട്ട് അവസരങ്ങളില്ല. ആ വ്യക്തി സ്വയമേവ ഉണ്ടാക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ ആകർഷിക്കുകയാണ്, നിങ്ങളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ വ്യക്തി. നഷ്ടപ്പെടുന്നത് ഇഷ്ടമല്ല, എങ്ങനെയെങ്കിലും നിങ്ങളെ വരുതിയിലാക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ തുറന്നുള്ള പ്രവർത്തനങ്ങളില്ല. ഒരുപക്ഷെ നിങ്ങളെ അർഹതപ്പെട്ട വ്യക്തിയേക്കാൾ കൂടുതൽ മറ്റേ ആൾ നിങ്ങളെ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അർഹതപ്പെട്ട വ്യക്തിയോടൊപ്പം നിങ്ങൾ സമയം ചെലവഴിക്കുന്നതും ഒന്നും ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെ ഒരു സൂചകങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ കഴിയും, ചിലപ്പോൾ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞില്ലാതെ വന്നേക്കാം. ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, പക്ഷെ ആ വ്യക്തി ആയിരിക്കില്ല. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു ചിത്രം ഉണ്ടായേക്കാം. ഒരു പുതുതായിട്ടൊരു തുടക്കം ഉണ്ടാക്കി അവിടെ കയറിപ്പറ്റുവാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ തുറന്നു പറയാനുള്ള അർഹതയില്ല. മറ്റൊരു വ്യക്തി അർഹതയുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങൾ ഒപ്പം ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളുടെ മൂല്യങ്ങളറിയാം, നിങ്ങളുടെ ഗുണങ്ങളറിയാം. ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് അറിവോടുകൂടിയുണ്ട്, നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. പക്ഷെ മറ്റൊരാൾ കൂടി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭാഗത്തതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയും? ഒരാൾ നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ആ വ്യക്തിയുടെ മനസ്സിൽ കൂടുതൽ ആഗ്രഹങ്ങളുണ്ട്. അർഹതപ്പെടാത്ത ഒരു വ്യക്തി. ഇത് വെറും മനസ്സിൻ്റെ തോന്നലുകളാകാം. പറ്റിയാൽ എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെട്ടാൽ സ്വീകരിക്കുക. ഒട്ടും കിട്ടാത്ത അർഹതപ്പെടാത്തതാണെങ്കിൽ ഒന്ന് ആഗ്രഹിക്കാൻ മനസ്സിന് ഒരു വ്യഗ്രത ഉണ്ടാവും. അത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. ഈ രണ്ടു പേർക്കും നിങ്ങളോടൊപ്പമുള്ള സമയം വളരെ വിലപ്പെട്ടതായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ഒട്ടും നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും സമയമുണ്ടാക്കുക, സമയമുണ്ടാക്കി കയറുക, സമയമുണ്ടാക്കി മുന്നോട്ട് പോവുക, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുകയാണ്. ഇത് വല്ലാതെ ഉള്ള ഒരു സമീപനം തന്നെയാണ്. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കും ഇതൊന്നും ഒരു പരിധിയില്ല.
ഒരു സ്വാധീനമാണ്. എങ്ങനെയെങ്കിലും നിങ്ങളെ കിട്ടിയേ തീരൂ. നിങ്ങളെ നഷ്ടപ്പെടാൻ ഒട്ടും ആഗ്രഹമില്ല. നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുക. നിങ്ങളെ കിട്ടുകയാണെങ്കിൽ, നിങ്ങളെ ലഭിക്കുകയാണെങ്കിൽ, നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, സ്വന്തമാകുകയാണെങ്കിൽ ഏത് പാതാളത്തിൽ പോയി ജീവിക്കാനും തയ്യാറായിട്ട് എന്ത് തിക്തഫലങ്ങളും അനുഭവിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. അത്തരത്തിൽ ഉള്ള ഒരു മനസ്സുമായിട്ടാണ് സഞ്ചരിക്കുന്നത്, അത്തരത്തിലുള്ളൊരു മനസ്സുമായിട്ടാണ് നടക്കുന്നത്. ഒരു മാജിക്കൽ ബ്ലെസ്സിങ്സിന് വേണ്ടി രണ്ടുപേരും ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ അടുത്തേക്ക് അടുക്കാൻ വേണ്ടി, കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടി. ഒരുപക്ഷെ ഒരു മൂന്നാമത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് രണ്ടുപേർക്കും നിലവിൽ അർഹതയില്ലാത്തവരായിരിക്കാം. രണ്ടുപേരും ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യവും കൂടി ഉണ്ടാകാം ഇതിൽ, അതിൽ തർക്കമില്ല. പക്ഷേ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ജീവിതത്തിൽ ഒരുമിക്കാൻ ആഗ്രഹിക്കുന്നു, ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരുമിക്കാൻ ആഗ്രഹിക്കുന്ന, നഷ്ടപ്പെടുന്നത് ഇഷ്ടമില്ലാത്ത, ഓരോ സമയത്തും നിങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടുപേർ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. സാഹചര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും, പക്ഷെ അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾക്കിതൊരു പുതിയ അറിവായിരിക്കും. ഒരാളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ കഴിയും, മറ്റൊരാളെക്കുറിച്ച് നിങ്ങൾക്ക് പുതിയ അറിവായിരിക്കും. എങ്ങനെയായാലും ആഗ്രഹിക്കുന്നവരുണ്ടാകാം. സ്വന്തമാക്കാൻ ഒരു വ്യക്തി ഭൂമിയിൽ ജീവിക്കുമ്പോൾ അതിന് ചുറ്റുപാടുള്ള ഒരുപാട് ആളുകൾ ആ വ്യക്തിയെ ആഗ്രഹിക്കും. അത് ഒരു പ്രണയത്തിൻ്റെ പ്രത്യേകതയാണ്. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഒരാളെ ആഗ്രഹിക്കുകയുള്ളൂ. നമുക്ക് രണ്ടുപേരെയും കൂടി ആഗ്രഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം നിങ്ങൾ ജെന്യുവിനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ജെന്യുവിനായിട്ട് ആ രണ്ടുപേരെയും ബുദ്ധിമുട്ടിക്കാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് നിങ്ങളുടെ ചേഷ്ടകളും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ മൂല്യങ്ങളും ഒക്കെ വിലമതിക്കുന്നതാണ്. അതുകൊണ്ടാണിത് ഇതാവുന്നത്. നിങ്ങളോടൊരു പ്രാവശ്യം ഒരാൾ സംസാരിച്ച് കഴിയുമ്പോൾ ആ ആൾക്കൊരു ഇഷ്ടം തോന്നുന്നു. അതാണ് ഈ പ്രണയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതാണ്. അത് മനസ്സിൻ്റെ ഒരു ആഗ്രഹമാണ്, മനസ്സിൻ്റെ ഒരു ഇഷ്ടമാണ്. അവരിങ്ങനെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുകയാണ്. ഒട്ടും നടക്കാത്തതാണെങ്കിലും ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ ഒന്ന് ലഭിച്ചിരുന്നെങ്കിൽ, നിങ്ങളൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. അതാണ് ഇവിടെ നടക്കുന്നതും സംഭവിക്കുന്നതും. നമുക്കടുത്തായിട്ട് രണ്ടാമത്തെ പാലായ ഒറ്റ ഇലയിലേക്ക് പോകാം. ഒറ്റ ഇല തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ട് ഒരു ഡിവിഷൻ ഉണ്ടായിരുന്നു, ഒരു തർക്കമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചു, പക്ഷെ ആ വ്യക്തി നിങ്ങളോട് അനുഭാവം കാണിക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടതായിരിക്കാം, മുമ്പേ മനസ്സിലുണ്ടായിരുന്നതായിരിക്കാം, പക്ഷെ ഒരു ഡിവിഷൻ മനസ്സിലുണ്ടായി. മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടിപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അത് നിങ്ങൾക്ക് ആവേശമായി. ഇപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മോശമായ പെരുമാറ്റം ഉണ്ടായി, മോശമായ, അതായത് നിങ്ങളെ അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആ വ്യക്തി പെരുമാറുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലിത്തിരി വ്യത്യാസം വന്നിരിക്കുന്നു. ഇപ്പോൾ അതിൽ ഒരു മാറ്റം വന്നിരിക്കുന്നു. അതായത് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷേ നിങ്ങളൊരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ആ വ്യക്തിയായിട്ട് ചിലപ്പോൾ ബന്ധമുണ്ടായിരിക്കാം, പ്രണയം ഉണ്ടാവാം, നിങ്ങൾക്കും ആകർഷണം ഉണ്ടായി, നിങ്ങൾക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ ആ വ്യക്തി ഇടയ്ക്ക് വെച്ച് ചില സ്റ്റോപ്പ് ചെയ്തു ഈ ബന്ധത്തെ, അല്ലെങ്കിൽ ഒരു പ്രാധാന്യം നൽകാത്ത രീതിയിലാണ് നിങ്ങളത്ര താല്പര്യക്കുറവ് ആ വ്യക്തി കാണിച്ചു. ഒരു താല്പര്യക്കുറവ് ആ വ്യക്തി കാണിക്കുകയുണ്ടായി. ഈ താല്പര്യക്കുറവ് കാണിച്ച സമയത്ത് നിങ്ങൾക്ക് ഒരു വെറുപ്പ് തോന്നി. ഓ, എന്നോടിങ്ങനെ എന്താണ് താല്പര്യക്കുറവ് കാണിച്ചത്? നിങ്ങൾക്ക് വിഷമമായത്. കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ മനസ്സുകളടുത്തു, പക്ഷേ താല്പര്യക്കുറവ് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് വിഷമമായി. ഓ, എന്നെ വിട്ടു പോയല്ലോ. നിങ്ങൾക്ക് കാരണം നിങ്ങളുടെ സ്നേഹം, ഇഷ്ടം, ആകർഷണം, പ്രണയമൊക്കെ ആത്മാർത്ഥപരമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ താല്പര്യക്കുറവ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആ വ്യക്തിക്ക് ലഭിച്ചതോ മറ്റാരെങ്കിലും അതിൽ നിങ്ങൾക്കോ ആ വ്യക്തിക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കുകയോ അത് നിങ്ങളെ അകറ്റാൻ നോക്കുകയൊക്കെ ചെയ്തിരിക്കാം. ആ വ്യക്തിയിൽ നിന്നൊരു താല്പര്യക്കുറവ് കാണിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായത് ഒരു ഒറ്റപ്പെടലിൻ്റെ ഫീലിംഗാണ്. കാരണം ഒരൊറ്റയിലയായിട്ടത് നിൽക്കുന്നത്. നിങ്ങൾ ഒറ്റപ്പെട്ടതുപോലെ ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നി. പക്ഷെ ഇപ്പോൾ സാഹചര്യം മാറി. കാരണം ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ വേണം. കുറേ വിഷമിപ്പിച്ചു. ആ വ്യക്തിക്ക് ഒറ്റയ്ക്ക് നിങ്ങളെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ആ വ്യക്തി അതിനെ ഒരു പ്രാധാന്യം നൽകിയില്ല, ഒരു നിങ്ങളെ അങ്ങോട്ട് അവഗണിക്കുന്ന പോലെയായി. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ വേണം. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരണം, നിങ്ങളെ വേണം, നിങ്ങളുണ്ടാവണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് സ്വാഭാവികമായിട്ടങ്ങനെ സംഭവിച്ചു എന്നൊന്നും അറിയില്ല. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. ചിലപ്പോൾ ആ വ്യക്തി മാറി നിന്ന സമയത്ത് നിങ്ങളെ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുന്നത് ആ വ്യക്തി കാണുകയോ നിങ്ങൾ മറ്റാരുമായിട്ടൊരു സൗഹൃദം ഉണ്ടാവുക കണ്ടപ്പോൾ ചെന്നപ്പോൾ ആ വ്യക്തിക്ക് പെട്ടെന്ന് മനസ്സ് മാറി. ഓ, ഇനി വിട്ടുകൊടുത്താൽ ശരിയാകില്ല, ഇനി ഞാൻ മാറി നിന്നാൽ ശരിയാവില്ല, കാരണം ഇത്രയും മൂല്യമുള്ള ഒന്നാണ് നിങ്ങൾ. ആ വ്യക്തി വിചാരിച്ച് ആ വ്യക്തി അല്ലാതെ ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളെ വേറെ ആരെങ്കിലും ഇഷ്ടപ്പെടണമെന്നോ സ്നേഹിക്കണമെന്നോ നിങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും ചായ്വ് കാണിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ആരൊക്കെ ആയിട്ട് സംസാരിക്കുകയോ ആരെങ്കിലും നിങ്ങളുടെ കാര്യമൊക്കെ പറയുകയൊക്കെ ചെയ്തപ്പോൾ ഈ വ്യക്തിക്കൊരു ശങ്ക, ഷോ ഇനിയിപ്പോൾ ഞാൻ നോക്കിയെന്നാൽ എന്നെ വിട്ടു പോകും, അല്ലെങ്കിൽ അത് ഞാനിങ്ങനെ താല്പര്യം കാണിക്കാഞ്ഞിട്ടാണ് ഇതിങ്ങനെ പോയത്, അല്ലെങ്കിൽ ഇതിങ്ങനെ മാറിപ്പോണത്, ഇനി അതൊട്ടും വിട്ടു കൊടുക്കണം. അങ്ങനെ ആ വ്യക്തി കൂടുതൽ സ്നേഹം കാണിക്കുകയാണ്. കാരണം ഇപ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിലായത് നഷ്ടപ്പെട്ടേക്കാമെന്നൊരു ചാൻസ് ഉണ്ട്. ആദ്യം വിചാരിച്ചു ഒരിടത്തും പോവില്ല, ഒരിടത്തും പോയിന്നല്ല, ആ വ്യക്തിക്ക് അങ്ങനെ തോന്നുന്നു. ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ തോന്നി നല്ലത് നിങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് ഇപ്പോൾ നഷ്ടപ്പെടുന്നത് ദുഃഖമായിട്ട് മാറിയിരിക്കുകയാണ്. നഷ്ടപ്പെടുത്താൻ താല്പര്യമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. നഷ്ടപ്പെടുന്നത് ഇഷ്ടമല്ലാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പം നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ഇപ്പം എന്തും നിങ്ങൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്താം, ആ രീതിയിലേക്ക് എത്തി. നിങ്ങൾക്ക് വേണ്ടി എന്തും നഷ്ടപ്പെടുത്താവുന്ന രീതിയിലേക്ക് ആ വ്യക്തിയുടെ മനസ്സ് മാറിയിരിക്കുന്നു, മുമ്പത്തെ പോലെയല്ല. അപ്പോൾ ആരൊക്കെയോ നിങ്ങളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നുള്ള തലത്തിലേക്ക് വരികയാണ്. അപ്പോൾ വല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ടാവുന്നു. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മാത്രമല്ല, നിങ്ങളെ ഇപ്പോൾ ഒരു കുഞ്ഞ് കുട്ടിയെ പോലെ, ഒരു കൊച്ചു കുട്ടിയെ പോലെ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള മനസ്സ് ആ വ്യക്തിക്ക് വന്നിരിക്കുന്നു. മുൻപേ പക്വത കുറഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ചില പ്രശ്നങ്ങളിൽ വഴക്കടിക്കുന്നു പെട്ടെന്ന്, ചില പ്രശ്നങ്ങളിൽ കൂടുതൽ അടുക്കുന്നു. ഇപ്പം നഷ്ടപ്പെടുമോ എന്നൊരു ഭീതി ആ വ്യക്തിക്ക് വന്നിരിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ തള്ളി മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചൊരിടത്തും പോകുന്നൊന്നുമില്ല. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഫീലിങ്സ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്നു. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങൾ എന്നേക്കുമായിട്ട് മാറിപ്പോകുമോ, അങ്ങനെ എന്നിത്യാദി ചിന്തകൾ ഉണ്ടാകുന്നു. അതൊക്കെ മനുഷ്യന് ഉണ്ടാവുന്നതാണ്. ഈ പ്രണയ സംബന്ധിയായിട്ട് ഒരു ഏറ്റക്കുറച്ചിലുകളൊക്കെ വ്യക്തിക്ക് വരും. കാരണം നിങ്ങൾ ഒരുപാട് പേരായിട്ട് ഇടപഴകുമ്പോഴും നിങ്ങൾ ഒരുപാട് പേരായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഈ വ്യക്തിക്ക് സംശയം ഉണ്ട്. സംശയം എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംശയ രോഗിയോ അങ്ങനെയുള്ള കാര്യമല്ല. നഷ്ടപ്പെട്ടു പോകുമോ, എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ മറ്റൊരു ആരെങ്കിലും കൈയടക്കുമോ എന്നുള്ളൊരു ഭീതി ആ വ്യക്തിയെ ചുറ്റി വലയുന്നുണ്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ നിങ്ങളോട് കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയുടെ ചുറ്റുമുള്ള ആളുകൾ നല്ലത് പറയുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് കൂടുതൽ ആഗ്രഹം ഉണ്ടാകുന്നു നിങ്ങളിലേക്ക്. നിങ്ങളെ വിട്ടുപോയാൽ ശരിയാവില്ല. നിങ്ങൾ ആ വ്യക്തിയുടെ ആത്മാവിൻ്റെ ഭാഗമായി മാറുകയാണ് പതുക്കെ പതുക്കെ. നിങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിൽ നിങ്ങളിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകാൻ ആ വ്യക്തിക്ക് കഴിയാത്ത രീതിയിലേക്ക് വരികയാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ വേണം. മുൻപ് നിങ്ങളാണ് ആ വ്യക്തിക്ക് പുറകെ നടന്നത്, നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്, ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമായി, നിങ്ങളെ ആ വ്യക്തിക്ക് കിട്ടിയേ തീരൂ, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ആ വ്യക്തി എത്തുന്നു. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങളല്ലാതെ ഒരു ഓപ്ഷൻ ആ വ്യക്തിക്ക് ഉണ്ടാകുന്നില്ല. നിങ്ങൾ മാത്രമായൊരു ഓപ്ഷനായിട്ട് ആ വ്യക്തിക്ക് പോകാൻ താല്പര്യം വരുന്നു. ആ വ്യക്തിക്കല്ലാതെ ഒരു നീക്കം ഇഷ്ടമില്ലാതെ വരുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, നിങ്ങളല്ലാതെ മറ്റൊരു ഓപ്ഷനില്ല, നിങ്ങളെ കൂടാതെ ഒരു ചിന്തയും ആ വ്യക്തിക്കില്ല എന്ന നിലയിലേക്ക് എത്തുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൂടിച്ചേരാനുള്ള അവസരങ്ങൾ ആ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നു. നിങ്ങളൊരു പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയോട് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, എനിക്ക് എങ്ങനെയെങ്കിലും ആ വ്യക്തിയായിട്ട് ഒരുമിക്കണം, ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേരണം, ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്നിത്യാദി ചിന്തകൾ വരുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. നിങ്ങളോടൊപ്പം തന്നെ നിലനിൽക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ചില സമീപനങ്ങൾ ഉണ്ടാകുകയും ആ വ്യക്തി നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. നിങ്ങളില്ലാതെ ഒരു ഓപ്ഷൻ ആ വ്യക്തിക്ക് ഇല്ലാത്ത അവസ്ഥ വരുന്നു. നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ള ചിന്ത ആ വ്യക്തിക്ക് ഉണ്ടാകുന്നു. അങ്ങനെ ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തലത്തിലേക്ക് എത്തുന്നു. നിങ്ങൾക്കും അതൊരാവേശകരമായി മാറും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് അടുക്കുവാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും മാറ്റിക്കൊണ്ട്, എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊണ്ട് നിങ്ങളിലേക്ക് അടുക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് തന്നെ പ്രേരണ ഉണ്ടാകുകയാണ്. നിങ്ങൾ വേറെ ആരുടെയും സ്വാധീനമല്ല. മുമ്പ് ചില ആളുകൾ ആ വ്യക്തിയെ തെറ്റായ രീതിയിൽ സ്വാധീനിച്ചിരുന്നു. നിങ്ങളിൽ നിന്ന് അടുക്കാനായിട്ട് അനുവദിക്കാതെ ആ വ്യക്തിയെ മാറ്റി നിർത്താൻ ശ്രമിച്ചു. പക്ഷെ ഇപ്പോൾ അവർക്ക് തടയാൻ സാധിക്കുന്നില്ല. അവർ തന്നെ ഉണ്ടാക്കിയ ചില പ്രശ്നങ്ങൾ, നിങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടി അവർ തന്നെ ഉണ്ടാക്കിയ ചില പ്രശ്നങ്ങളോ അതുവഴി നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പെരുമാറിയ ചില മര്യാദകേടുകളും അതെല്ലാം ആ വ്യക്തിക്ക് തന്നെ ഇപ്പോൾ കുറ്റബോധമായി. കുറ്റബോധം വന്നപ്പോൾ കൂടുതൽ ദൃഢമായി അടുക്കുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതൽ അറിയുന്നു, നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്നു, എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നു. മാത്രമല്ല നിങ്ങൾക്കൊപ്പം ഒരു യാത്ര ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് വളരെ തീക്ഷ്ണമായിട്ട് നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്ത് പോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എല്ലാവരും നിങ്ങളിലേക്ക് വഴിതെളിക്കുന്നത്, നിങ്ങളെ നഷ്ടമാകുന്നത് ഒട്ടും ഇഷ്ടമല്ലാത്ത രീതിയിലേക്ക് ആ വ്യക്തി പോകുന്നു. ആ വ്യക്തിക്ക് അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.